പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര നേതാക്കളെയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറോട് കൂടി തന്നെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുകയും ചെയ്തതാണ്. കൊണ്ടുപോയപ്പോൾ ലോകത്തുള്ള സകലമാന മാധ്യമങ്ങളും വിഷയങ്ങൾ അറിഞ്ഞു. അന്തർദേശീയ മാധ്യമങ്ങൾ വരെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ അറസ്റ്റുമൊക്കെ കെങ്കേമമായിട്ട് റിപ്പോർട്ട് ചെയ്തു മത്സരിക്കുകയായിരുന്നു. പക്ഷേ റൌഫും സത്താറും ഒക്കെ കേരളത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയാണ്. അവര് പുറത്തിറങ്ങിയപ്പോൾ മാത്രം ഈ വാർത്ത ആരും റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ കേരളത്തിൽ എന്തായിരുന്നാലും ആനയ്ക്ക് എഴുന്നള്ളത്ത് പോലെ ഇവരെ സ്വീകരിക്കണമല്ലോ. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ തീഹാർ ജയിലിൽ നിന്ന് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വിറ്റ ലാഭവിഹിതമൊക്കെ കൊണ്ടുവന്ന് ഷെയർ ചെയ്യുന്ന സമയത്ത് ആ കച്ചവടത്തെ നല്ല രൂപത്തിൽ പരസ്യം ചെയ്ത് സഹായിച്ച ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ മുങ്ങിയതായിരുന്നു. ഇപ്പോൾ പൊങ്ങി വരണ്ടേ, അതിന്റെ വിഹിതം വാങ്ങണ്ടേ? എന്തായിരുന്നാലും പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പുറത്തിറങ്ങിയത് ഇറങ്ങിയ അന്ന് തന്നെ അവർക്കൊരു വൻ സ്വീകരണം കേരളക്കരയൊരുക്കി. നമ്മളാരും കണ്ടില്ല. അധിക മാധ്യമങ്ങളൊന്നും ഈ വാർത്തയോട്ട് റിപ്പോർട്ട് ചെയ്തുമില്ല. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിട്ടുള്ള സി എ റൌഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കെതിരെ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ ഭയമാണ്. അതെ, ഈ മാധ്യമങ്ങളെയെല്ലാം തങ്ങളുടെ പോക്കറ്റിലുള്ള കോടികൾ കൊടുത്ത് നിശബ്ദരാക്കാനും ഏത് സന്ദർഭത്തിലാണ് വാചാലരാക്കേണ്ടത് എന്ന് തീരുമാനിക്കാനും അവർക്ക് പറ്റും. അതവര് പലപ്പോഴും പയറ്റി തെളിയിച്ചിട്ടുള്ള സംഗതികളുമാണ്. അതുകൊണ്ട് നമുക്കതിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റില്ല. പേടിച്ചിട്ടല്ല, എല്ലാവർക്കും അറിയുന്ന വസ്തുതയായതുകൊണ്ട് തന്നെയാണ്. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിട്ടുള്ള സി എ റൌഫ് പുറത്തു വന്ന അന്ന് തന്നെ സുഡിയോയ്ക്ക് ഒരു ബഹിഷ്കരണം ഏർപ്പെടുത്തുന്നു. എന്തിന്? ഇസ്രയേലിനെ ടാറ്റ പിന്തുണച്ചു. ടാറ്റയുടെ സ്ഥാപനമായ സുഡിയോയിൽ നിന്ന് ബലിപെരുന്നാളിന് മുസ്ലിങ്ങൾ തുണികളൊന്നും വാങ്ങരുത്, തുണിയും ചെരുപ്പും ബാഗും ഒന്നും അവിടെ നിന്ന് വാങ്ങരുത്. അല്ല, അങ്ങനെയാണെങ്കിൽ ടാറ്റയ്ക്ക് ഇത് മാത്രമല്ലല്ലോ കമ്പനി. ടാറ്റ ഒരുപാട് സ്ഥാപനങ്ങൾ വേറെയും ചെയ്യുന്നുണ്ടല്ലോ. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ പോലും വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്ന ടാറ്റയെ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് ബഹിഷ്കരിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ ടാറ്റയ്ക്കെതിരെ ബഹിഷ്കരണത്തിനു വേണ്ടി സമര നേതാക്കൾ വരുന്നത് പോലും ടാറ്റയുടെ വണ്ടിയിലായിരിക്കും. അത് മറക്കരുത്. എന്തായിരുന്നാലും ഇവര് പുറത്തു വന്ന ഉടനെ തന്നെ ഇവർ അലയൊലികൾ തുടങ്ങി. ഇപ്പോഴിതാ ഇവർ ശരീഅത്ത് നിയമം പ്രാവർത്തികമാക്കാൻ തുടങ്ങുകയാണ് കേരളത്തിൽ. അതിന്റെ അരങ്ങേറ്റം കണ്ണൂരിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷനോട് സംസാരിക്കരുത്. താലിബാൻ ഭരണം, താലിബാൻ നിയമങ്ങൾ ഈ കേരളത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുവാണ്. ഒരു പി എഫ് ഐയെ നിരോധിച്ചെന്ന് കരുതി എസ് ഡി പി ഐക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിനും ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്കറിയാം, അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പോലും സജീവമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. അവരുടെ അണികൾ അഞ്ചോ ആറോ പേരെ, അതല്ലെങ്കിൽ അറുപതോ എഴുപതോ പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തീഹാർ ജയിലിൽ അടച്ചത് കൊണ്ട് മാത്രം ഈ തീവ്രവാദി കൊള്ള സംഘമൊന്നും ഇവിടെ നിന്ന് അവസാനിക്കുമെന്നോ അസ്തമിക്കുമെന്നോ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന്റെ തലേ ദിവസം, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തില് കോഴിക്കോട് കടപ്പുറത്തൊരു ജനമഹാസമ്മേളനം നടത്തിയിരുന്നു. നാലഞ്ച് ലക്ഷം ജനതയാണ് അതിനകത്ത് പങ്കെടുത്തത്. അപ്പൊ അത്രയധികം അണികളും അത്രയധികം മുസ്ലിം സമുദായത്തിനിടയിൽ സ്വീകാര്യതയുമുള്ള ഒരു സംഘമാണ് ഇവരെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇവർക്കറിയാം, ഇവരുടെ ഏതെങ്കിലും കുറച്ച് നേതാക്കളെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം പോപ്പുലർ ഫ്രണ്ടിന് ഒരു പോറല് പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് റൌഫും സത്താറും ഒക്കെ ഇറങ്ങിയ സാഹചര്യത്തിൽ ഇവർ അഡ്രസ്സ് കാണിക്കണ്ടേ, അടയാളപ്പെടുത്തലുകൾ കാണിക്കണ്ടേ, ഞങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ഒന്ന് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന ഒരു വലിയ സന്ദേശം. ഏതൊരു മനുഷ്യന്റെയും ആത്മാഭിമാനത്തിന് കോട്ടം തട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ രൂപത്തിൽ അവർക്ക് ഉള്ളിൽ ക്ഷതമേൽപ്പിക്കും. ഒരാളോട് സംസാരിച്ചു എന്നതിന്റെ പേരിൽ മണിക്കൂറുകളോളം മൂന്നാല് പേര് നിന്ന് മതപരമായി വിചാരണ ചെയ്യുന്നതൊന്നും സഹിക്കാൻ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യനും സാധ്യമല്ല. ഇപ്പോഴിതാ കണ്ണൂര് ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയാണ്. കേസിൽ മൂന്ന് എസ് ഡി പി ഐക്കാർ അറസ്റ്റിലായിട്ടുണ്ട്. കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. പിണറായി കായലോട് പറമ്പായിയിൽ യുവതി ജീവനൊടുക്കിയത് ആൾക്കൂട്ട വിചാരണയിൽ മനം നൊന്താണ് എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. റസീന മൻസിൽ എന്ന വീട്ടിൽ നാൽപ്പതുകാരിയായ റസീനയെയാണ് ചൊവ്വാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പറമ്പായി സ്വദേശികളായ എം സി മൻസിലിൽ ഇരുപത്തിയാറുകാരനായ വി സി മുബഷിർ, കണിയാന്റെ വളപ്പിൽ മുപ്പത്തിനാലുകാരനായ ഫൈസൽ, അതുപോലെ കൂടത്താൻ കണ്ടി ഹൗസിൽ വി കെ റഫ്നാസ് എന്ന ഇരുപത്തിനാലുകാരൻ, ഈ മൂന്ന് പേരുമാണ് ആത്മഹത്യാ കുറിപ്പിൽ നിന്നും കിട്ടിയ വിവരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കൃത്യമായ രൂപത്തിൽ കുറിപ്പുകൾ എഴുതി എന്തുകൊണ്ടാണ് താൻ മരിക്കുന്നത് എന്ന് ആ സ്ത്രീ രേഖപ്പെടുത്തി വച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഇവർ എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് പോലീസ് തന്നെ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടുകൂടി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് അറസ്റ്റിലായവരുൾപ്പെടെയുള്ള സംഘം ചോദ്യം ചെയ്തു. യുവതിയെ വീട്ടിൽ പറഞ്ഞയച്ച ശേഷം മയ്യിൽ സ്വദേശിയായിട്ടുള്ള സുഹൃത്തിനെ കയ്യേറ്റം ചെയ്യുകയും സമീപത്തുള്ള മൈതാനത്തേക്ക് കൊണ്ടുപോകുകയുമായിരുന്നു ഇവർ ചെയ്തത്.
അഞ്ചു മണിക്കൂറോളം യുവാവിനെ തടഞ്ഞു വെച്ച് വിചാരണ ചെയ്ത സംഘം മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്ത് എട്ടരയോടുകൂടി പറമ്പായിയിലെ സി പി I ഓഫീസിലെത്തിച്ചു. റസീനയുടെയും യുവാവിന്റെയും ബന്ധുക്കളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. ഇതെന്താ മതകാര്യ പോലീസോ കോടതിയോ? ഇവരൊരു ശരീഅത്ത് കോടതിയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. രാത്രി വൈകി യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയക്കുകയായിരുന്നത്രേ. അതെന്താ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലായിരുന്നു യുവാവിന്? കണ്ടോ, മതകോടതി, മത ജഡ്ജി, വക്കീല്, വിചാരണ, തെളിവുകൾ, മതവിധി. ഈ യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും അറസ്റ്റിലായ പ്രതികളിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. അപ്പോഴും യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ സംഘം തയ്യാറായിട്ടില്ല. അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പിന്നീട് ഇത് രണ്ടും പോലീസ് കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അന്വേഷണം നടന്നു വരികയാണെന്നും C I N Ajeesh Kumar അറിയിക്കുന്നു. അറസ്റ്റിലായ പ്രതികളെ Thalassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. അപ്പോ റസീനയ്ക്ക് ഭർത്താവുണ്ട്, റഫീഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പിതാവുണ്ട് മുഹമ്മദ്, മാതാവ് സി കെ ഫാത്തിമ. സ്വന്തം മകളുടെ ജീവൻ എടുത്തത് മറ്റൊരാളോട് സംസാരിച്ചു പോയി എന്ന കാരണമാണ് എന്ന് ഇന്നാ ആ മാതാപിതാക്കളും ഭർത്താവും തിരിച്ചറിയും. നമ്മുടെ രാജ്യമേറെ പുരോഗമിച്ചിട്ടും സ്ത്രീകൾ അഭ്യസ്ത വിദ്യരായിട്ടും അവർ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും സ്വന്തം കാര്യങ്ങൾ നോക്കത്തക്ക രൂപത്തിൽ സ്വയം പര്യാപ്തരായിട്ടും മതം അവരെ വിടാതെ പിടികൂടി വ്യക്തിത്വത്തെ പോലും ഹനിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ വേട്ടയാടാൻ തീരുമാനിച്ചാൽ, ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത മതകോടതിക്കാരായിരുന്നു പോപ്പുലർ ഫ്രണ്ടുകാർ. അവർ ഇപ്പോഴും ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവുമായി മതനിയമം പാലിക്കാത്ത ആളുകളുടെയൊക്കെ തലയെടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നമ്മുടെ രാജ്യത്ത് എന്തിനാണ് ഒരു ജനാധിപത്യ സംസ്ഥാന സർക്കാർ എന്ന് തോന്നിപ്പോകുവാണ്? അതോ ഔദ്യോഗികമായി കേരളം ശരീഅത്ത് നിയമത്തിന്റെ കീഴിലായി കഴിഞ്ഞോ? നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടുകാരിലെ നേതാക്കൾ പുറത്തിറങ്ങിയതോടുകൂടി അവർക്ക് മനസ്സിലായി ജയില് ശിക്ഷ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ, എല്ലാം എൻ ഐ എ കോടതികൾ, വിചാരണകൾ, അതിന്റെ ചില പ്രൊസീജിയേഴ്സ് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് വീണ്ടും അവർ കട്ടയും കല്ലും കയ്യിലെടുക്കുന്നത് പോലെ കിതാബും കത്തിയും കയ്യിലെടുത്ത് മതനിയമം പ്രാവർത്തികമാക്കാനും താലിബാനികളെ പോലെ മതനിയമം മുസ്ലിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനും ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇവരെ തളയ്ക്കാൻ ഒരു സർക്കാരിനും സാധിക്കുന്നില്ല എന്ന് അവർ തന്നെ രേഖപ്പെടുത്തുകയാണ്. നന്ദി.